തെരുവുനായാക്രമണത്തിൽ ചാലക്കുടി നഗരസഭയിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷം. നഗരസഭയുടെ അനാസ്ഥയാണ് തുടരെയുള്ള തെരുവുനായാക്രമണത്തിന് കാരണമെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പന്റെ ചേംബറിലേക്ക് പ്രതിഷേധക്കാർ ഇരച്ചുകയറി. കസേരകളും ചെടിച്ചട്ടികളും തകർത്തിരിക്കുകയാണ്. ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. തെരുവുനായ ആക്രമണം തുടർച്ചയായതോടുകൂടിയാണ് വലിയ പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. നഗരസഭയുടെ അനാസ്ഥയാണ് തെരുവുനായ ആക്രമണങ്ങൾക്ക് കാരണമെന്ന് ആരോപിച്ചുകൊണ്ട് ചാലക്കുടി നഗരസഭയിൽ പ്രതിപക്ഷം നഗരസഭാ കാര്യാലയത്തിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ചേംബറിലേക്ക് പ്രതിഷേധക്കാർ ഇരച്ചു കയറി കസേരകളും ചെടിച്ചട്ടികളും തകർത്തിട്ടുണ്ട്. ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങുകയാണോ ചെയ്തിരിക്കുന്നത്? ചേംബറിലേക്ക് തള്ളിക്കയറുകയായിരുന്നു പ്രതിഷേധക്കാർ. ദൃശ്യങ്ങൾ കാണാം. എന്താണ് ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത്?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് ചാലക്കുടി നഗരസഭയുടെ പരിസരത്ത് ഏകദേശം 12ഓളം പേരെ തെരുവുനായ കടിക്കുന്ന സംഭവം ഉണ്ടായത്. മാത്രമല്ല, ഈ സമീപ പ്രദേശങ്ങളെല്ലാം തന്നെ തെരുവുനായയുടെ ശല്യം അതിരൂക്ഷമാണ് എന്ന പരാതി വ്യാപകമായിട്ട് ഉയർന്നിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇടതുപക്ഷത്തിന്റെ LDFന്റെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് അല്പം അക്രമാസക്തമായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചെയർമാന്റെ മുറിയിലേക്ക്, ചേംബറിലേക്ക് ഇരച്ചു കയറുകയും സമീപത്തെ ചെടിച്ചട്ടികൾ ഉൾപ്പെടെ തകർക്കുകയും ചെയ്തു. അതിനുശേഷം ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാമെന്ന ഉറപ്പ് ഇപ്പോൾ ചെയർമാൻ നൽകിയിട്ടുണ്ട്. സംബന്ധിച്ച് വിശദീകരണവും നൽകാമെന്ന് ചെയർമാൻ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം 1-1.5 മണിക്കൂർ നീണ്ട ഉപരോധം ഇപ്പോൾ താൽക്കാലികമായി സമരക്കാർ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇത് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരവുമായി രംഗത്ത് വരുമെന്നാണ് ഇപ്പോൾ LDF വ്യക്തമാക്കിയിരിക്കുന്നത്. സ്മൃതി.
ശരി, ജേസൺ ചാമളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. തെരുവുനായ ആക്രമണത്തിലുള്ള പ്രതിഷേധമാണ് സംഘർഷത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്.